മേലൂർ പഞ്ചായത്തിൽ കർഷകർക്ക് ഭീഷണിയായി കാട്ടുപന്നി ശല്യം വർദ്ധിക്കുന്നു. അടിച്ചിലി, പുഷ്പഗിരി, പാലപ്പള്ളി, കൂവക്കാട്ടുകുന്ന് മേഖലകളിലാണ് ശല്യം രൂക്ഷമായിട്ടുള്ളത്. ഇവയെ തുരത്താൻ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
മേലൂർ താങ്ങുച്ചിറ പാടത്ത് മേച്ചേരി ബെന്നിയുടെ കൃഷിയിടത്തിലാണ് കാട്ടുപന്നികളുടെ ശല്യം മൂലം കപ്പ കൃഷി വ്യാപകമായി നശിപ്പിച്ചിരിക്കുന്നത്. രണ്ട് മാസം കഴിഞ്ഞാൽ വിളവെടുപ്പിന് പാകമായ ഒരു ഏക്കറിലുള്ള മരച്ചീനിയാണ് ദിവസവും ഓരോ വാരം കുത്തിമറിച്ചു നശിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൃഷി ചെയ്യണമോ അവസാനിപ്പിക്കണമോ എന്ന ആശയക്കുഴപ്പത്തിലാണെന്ന് ബെന്നി പറയുന്നു. അമ്പത് സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്തതിൽ മൂന്ന് വാരം ഒഴികെയുള്ള ബാക്കിയെല്ലാം നശിപ്പിച്ചു കളഞ്ഞിരുന്നു. ഇതുമൂലം ഇത്തവണ കൃഷി ഇറക്കിയില്ല. ഉദ്യോഗസ്ഥരോട് വിവരം അറിയിച്ചുവെങ്കിലും കാര്യമായ ഫലം കണ്ടില്ല. മേലൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായിരിക്കുകയാണെന്നും ഇവയെ തുരത്താൻ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ മേഖലയിൽ ഫാമിലെ ഇറച്ചിക്കോഴികളെ മൂന്ന് കുറുനരികൾ ചേർന്ന് കൊന്നിരുന്നു. നാനൂറിലധികം കോഴികളാണ് ചത്തിരുന്നത്. കാട്ടുപന്നി കുറുനരിയുടെ ശല്യവും മൂലം കർഷകർ വലിയ ദുരിതത്തിലാണ്. Media time, Chalakudy.